ിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ അനുഭവം കായിക പ്രേമികൾ നേരിൽ കണ്ട അനുഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് ബെഹ്റൈൻ ഗ്രാൻഡ് പ്രീയിലെ അപകടം തീഗോളത്തിൽ നിന്നൊരു മനുഷ്യൻ ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വന്ന നിമിഷം അതേ റൊമൈൻ ഗ്രോസ്ഡീൻ ഒരിക്കൽ കൂടി എഫ് വൺ ട്രാക്കിൽ തിരിച്ചെത്തുകയാണ് രണ്ടായിരത്തി ഇരുപത് ബഹ്റൈൻ ഗ്രാൻഡ് പ്രിയിലെ ആവേശ പോര് ട്രാക്കിന് തീപ്പാറിച്ച് ഇരമ്പിയാർക്കുന്ന റേസ് കാറുകൾ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടിയെത്തിയ ഹാസ് ടീമിന്റെ കാറ് ഇടിയുടെ അഗാധത്തിൽ കത്തി അമർന്നു ടീം അംഗങ്ങൾ സ്തബ്ധരായി തീഗോളം കണ്ട് കണ്ണീരോടെ മുഖം പൊത്തി നിന്നു ആരാധകർ തീയണയ്ക്കാൻ ഓടിയെത്തിയ രക്ഷാപ്രവർത്തകരെ അമ്പരിപ്പിച്ച് ഒരു മനുഷ്യരൂപം കാറിൽ നിന്ന് സ്വയം പുറത്തിറങ്ങി പോലെ ജീവിതത്തിലേക്ക് റൊമൈൻ ഗ്രിസ് ജിന്റെ തിരിച്ചുവരവ് ബാരിക്കേഡുകളിലേക്ക് ഇടിച്ചു കയറിയ കാർ രണ്ടായി പിളർന്നിരുന്നു കാറിനുള്ളിൽ ഗ്രോസ് ജീൻ ജീവനും കയ്യിൽ പിടിച്ച് കുടുങ്ങിക്കിടന്നത് ഇരുപത്തിയേഴ് സെക്കൻഡുകൾ വർഷങ്ങൾ കഴിഞ്ഞു റേസ് ട്രാക്ക് ഭരിക്കാൻ പുതു താരങ്ങളെത്തി അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റൊമൈൻ വീണ്ടും തിരിച്ചെത്തുകയാണ് അതേ എഫ് വൺ ട്രാക്കിലേക്ക് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്ന ഗ്രോസ് ജീൻ ട്രാക്കിലേക്ക് എത്താനാകുമെന്ന് വിദൂര സ്വപ്നം കണ്ട ആരാധകർ പോലും കാണില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഫ് വൺ സീഡ് താരത്തിന് നഷ്ടമായി പരിക്ക് ഭേദമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്പോർട്സ് കാർ പരമ്പരകളിലുമാണ് മത്സരിച്ചത് വർഷങ്ങൾക്കിപ്പുറം ുംരമ്പത്ിപ്പുറം ആവേശം തന്റെ പഴയ ടീമിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി എഫ് ട്വന്റി കാർ ഓടിക്കുന്നതിനുള്ള അവസാനവട്ട പരിശീലനവും പൂർത്തിയാക്കി ഇറ്റലിയിലെ മുഗല്ലോ സർക്യൂട്ടിൽ വീണ്ടും ഫോർമുല വൺ റേസറായി മാറാൻ തയ്യാറായിരിക്കുകയാണ് റൊമൈൻ ഗ്രോസ് ജീൻ തന്റെ കുട്ടികൾ രണ്ടായിരത്തി ഇരുപതിൽ ബഹ്റൈൻ ഗ്രാൻഡ് പ്രീ ഫൈനലിൽ അണിയാൻ രൂപകൽപ്പന ചെയ്ത ഹെൽമെറ്റുമായി ആയിരിക്കും വീണ്ടും ഫോർമുല വണ്ണിലേക്ക് റൊമൈൻ ഗ്രോസ് ജീൻ എത്തുക സ്പോർട്സ് ഡെസ്ക് ന്യൂസ് മലയാളം